Hi, welcome to Competitive Cracker. ഞാൻ പ്രിയങ്ക ഹരി. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, L D സിയുടെ എക്സാം ഡേറ്റ് ഒക്കെ വന്നു. നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് സമയങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. പഠിച്ചാൽ മാത്രം പോരാ, നന്നായി പഠിച്ചാലും നമുക്ക് ചിലപ്പോൾ ലിസ്റ്റിൽ കയറാൻ പറ്റിയെന്ന് വരില്ല. സോ അതിലെ ഏറ്റവും വലിയ പോയിന്റ് തന്നെയാണ് എന്താണ്? മാക്സിമം NEGATIVE MARKS കുറയ്ക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എക്സാം കഴിഞ്ഞ് ലിസ്റ്റിൽ കയറിയ നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, പലരും പറയുന്ന കാര്യം അവരുടെ വന്ന NEGATIVE MARKS വളരെ കുറവായിരിക്കും. എൻ്റെ മൂന്നെണ്ണേ തെറ്റിയുള്ളൂ, മാക്സിമം ഒരു ആറ് ക്വസ്റ്റ്യനെ തെറ്റിയുള്ളൂ എന്നൊക്കെ ആയിരിക്കും ലിസ്റ്റിൽ കയറിയ പലരും പറയുന്നുണ്ടാവുക. സോ അവിടെ നോക്കിക്കേ, അവർ വളരെ അലേർട്ടായിട്ടാണ് എക്സാമിനെ ഹാൻഡിൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് NEGATIVE MARKS കുറയുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് കട്ട് ഓഫിലോട്ട് എത്തിപ്പെടാനും വളരെ എളുപ്പമായിരിക്കും. അതിനെന്തെല്ലാം കാര്യങ്ങളായിരിക്കും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും സിലബസിനെ കുറിച്ചൊരു ധാരണയുണ്ട് അല്ലേ? ഏകദേശം ഒരു അഞ്ച് പാർട്ടായിട്ട് നമ്മുടെ സിലബസിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നോക്കിക്കേ. ആദ്യത്തെ പാർട്ട് ഏതാ? പൊതുവിജ്ഞാനം. കണ്ടോ, പൊതുവിജ്ഞാനം, അതായത് നമ്മുടെ ജി കെ പോർഷൻ ആണ്. അതിൽ ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. എല്ലാം ഒരു അഞ്ച് മാർക്ക്, മൂന്ന് മാർക്ക്, ആറ് മാർക്ക് അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇത് കറക്റ്റായി ഫോളോ ചെയ്യുന്ന രീതിയിൽ തന്നെ ആയിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നതും. സോ നമുക്ക് ആ ഭാഗത്തെക്കുറിച്ച് നല്ല രീതിയിലുള്ള ഒരു അവയർനെസ് വേണം. നിങ്ങളിപ്പോ ചരിത്രം പഠിക്കുവാണ്, ചരിത്രം വാരി വലിച്ച് പഠിച്ചിട്ട് കാര്യമുണ്ടോ? അവിടെ നിന്ന് അഞ്ച് മാർക്കേ ഉള്ളൂ. സോ നമുക്ക് എന്ത് ചെയ്യണം? അവിടെ ഏത് ഭാഗത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് മനസ്സിലാക്കി തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഏതെല്ലാം? ഈ തന്നിരിക്കുന്ന പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ഭാഗം. അതായത് നമുക്ക് എന്തായാലും ഒരു വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ പോലും നമ്മളെ കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻസ് അവിടെ നിന്ന് ധാരാളം വരാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നെങ്കിലും അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് NEGATIVE MARK മാക്സിമം കുറയ്ക്കാൻ സാധിക്കുന്ന ഭാഗങ്ങളെയാണ്. അങ്ങനെയുള്ള ടോപ്പിക്കുകൾ ഏതായിരിക്കും നോക്കിക്കേ. ഞാൻ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് NEGATIVE MARK കുറയ്ക്കാൻ സാധിക്കുന്ന ഭാഗങ്ങളെ കുറിച്ചാണ്. ഏതൊക്കെയാണ് നമ്മുടെ സേഫ് ടോപ്പിക്സ് എന്ന് പറയാൻ സാധിക്കുന്നത്? അതായത് നമുക്ക് സേഫ് ആണ്, നമുക്കൊന്ന് NEGATIVE മാർക്കിംഗ് മാക്സിമം കുറയ്ക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ L D സിയിൽ ഉണ്ട് എന്ന് പറയാൻ സാധിക്കുന്ന ഭാഗങ്ങൾ ഈ നാലെണ്ണമാണ്. എന്താ റീസൺ നോക്കിക്കേ. ആനുകാലിക വിഷയങ്ങൾ നമുക്കറിയാം, L D C പോലുള്ള പരീക്ഷകളിൽ എത്ര കാലത്തെ ആനുകാലിക വിഷയങ്ങളാണ് ചോദിക്കാൻ സാധ്യതയുള്ളത് എന്ന് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. പലപ്പോഴും L D സിയുടെ ഒരു current affairs എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടിലൊന്നും വരാത്ത കാര്യങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കും? കാരണം നമുക്ക് വളരെ ഫെമിലിയർ ആയി അല്ലെങ്കിൽ നമുക്ക് വളരെയധികം പരിചയമുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് തീർച്ചയായും ആൻസർ ചെയ്യാൻ സാധിക്കും. ആനുകാലിക വിഷയങ്ങളിൽ നമുക്ക് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, കറക്കി കുത്തുക എന്നുള്ള പരിപാടിയിലോട്ട് പോകരുത്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ കാത്തിരിക്കുന്നത് ഇവിടെ നിന്ന് ഇരുപത് മാർക്കാണ്. എത്ര മാർക്കാണ്? ഇരുപത് മാർക്കാണ് നമ്മളെ കാത്തിരിക്കുന്നത്. സോ ഈ ഇരുപത് മാർക്കിൽ ഒരു കാരണവശാലും ഒരു മാർക്ക് പോലും നിങ്ങൾ നിങ്ങളുടെ ഒരു ഊഹം വെച്ചോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എന്താ പറയുക കറക്കി കുത്തുന്ന രീതിയിലോ ആൻസർ ചെയ്ത് മാർക്ക് ചെയ്യരുത്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിൽ വെക്കേണ്ടത്. കാരണം ആനുകാലിക വിഷയങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് ഇഷ്ടം പോലെ ഡോക്യുമെന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. പി എസ് സി ബുള്ളറ്റിനിലൂടെ കിട്ടും. അതുപോലെ തന്നെ ഡെയിലി current affairs നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ കിട്ടും. പറയുവാണെങ്കിൽ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ തന്നെ ആശാ മിസ്സിൻ്റെ ഒരു ചാനലുണ്ട്. അതായത് ആശാ മിസ്സിൻ്റെ കൂടെ current affairs പഠിക്കാനായിട്ട് അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ current affairs കിട്ടും. അല്ലാതെ നിങ്ങൾക്ക് ഇതെല്ലാം കൂടി ഒരുമിച്ചൊരു ഒരു ബുക്കായിട്ട് ലഭിക്കണമെങ്കിൽ അതും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതായത് സി സി കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഈ ഒരു current affairs ബുക്ക് ഇപ്പം അവൈലബിൾ ആണ്. നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ, നിങ്ങൾ പേഴ്സണലി കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ബൈ പോസ്റ്റ് അത് കിട്ടുന്നതായിരിക്കും. സോ ആനുകാലിക വിഷയങ്ങൾ എന്നത് എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ സി സി ഇത്രയും പെട്ടെന്നൊരു ബുക്ക് ഇറക്കിയതെന്ന് വെച്ചാൽ പോലും അത് ഇത്രത്തോളം മാർക്കാണ് നമുക്ക് വരുന്ന പരീക്ഷകളിൽ വരുന്നത്. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് കറണ്ട് അഫയേഴ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പം നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത് എന്താണ്? ഇരുപത് മാർക്കിലെ ഒരു ചോദ്യം പോലും നിങ്ങൾ കറക്കി കുത്തരുത്. വളരെ വ്യക്തമായി അറിയാവുന്നത് മാത്രം ആൻസർ ചെയ്യുക. സോ ഇവിടെ നിന്ന് ഒരു നെഗറ്റീവ് മാർക്കും നിങ്ങൾ വരാത്ത രീതിയിൽ തന്നെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്തതാണ് ഗണിതവും നമ്മുടെ റീസണിങ് അല്ലെ, മാത്സ് ആൻഡ് റീസണിങ് എന്നുള്ള പോർഷൻ. ഞാൻ പറയുവാണെങ്കിൽ പൂർണ്ണമായും നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാൻ സാധിക്കുന്ന ഭാഗം തന്നെയാണ് മാത്സും റീസണിങ്ങും. റീസൺ എന്താണ്? നമുക്ക് ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റേജോളം നമുക്ക് അവിടെ നിന്ന് ആ എക്സാം ഹാളിൽ നിന്ന് തന്നെ കൺഫേം ചെയ്യാൻ സാധിക്കും അവിടെ ആ ഒരു കിട്ടിയ ഉത്തരം കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത്. ശരിയല്ലേ? മാത്സിന് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ ഫിംഗർ ടിപ്പിൽ ആൻസർ വരും. അത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ചിലപ്പം ആദ്യം കേൾക്കുന്നത് കൊണ്ടൊക്കെ ഇതെന്താ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങളൊരു വർക്ക് ആൻഡ് ടൈം എന്നുള്ളൊരു ടോപ്പിക് എടുത്ത് പഠിക്കുവാണെങ്കിൽ ആ ഒരു വർക്ക് ആൻഡ് ടൈം എന്നുള്ള ടോപ്പിക്കിൽ ഒരു സർട്ടൈൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇത്രയും നാളായിട്ടും എക്സാമിന് ചോദിച്ചിട്ടുണ്ടാവുള്ളൂ, അത് തന്നെ ഇനിയും ചോദിക്കുള്ളൂ. സോ ആ ഒരു പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങളൊരു പത്തെണ്ണം വെച്ച് മിനിമം ചെയ്തേ, ഒരു നാല് പാറ്റേണിൽ നാൽപ്പത് ക്വസ്റ്റ്യൻ ചെയ്താൽ ഇനി നിങ്ങൾ നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യുവാണെങ്കിലും ഈ നാൽപ്പതെണ്ണത്തിന്റെ നോളേജ് മതി, നിങ്ങൾക്കപ്പോൾ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ സാധിക്കും. സോ ഇവിടെ നിന്ന് വരുന്ന പത്ത് മാർക്കും നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ലാതെ തന്നെ സ്കോർ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് ഇംഗ്ലീഷ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ഞാനൊരു നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കുക എന്ന്. നമുക്കറിയാം ഇംഗ്ലീഷിൽ ഗ്രാമർ പോർഷനും ഉണ്ട്, നോൺ ഗ്രാമർ പോർഷനും ഉണ്ട്. അതിൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നോക്കുവാണെങ്കിൽ ഗ്രാമർ പോർഷൻ തന്നെയാണ്. കാരണം ഗ്രാമർ പഠിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായി തന്നെയാണ് അവിടെ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. ടെൻസ് ആണെങ്കിലും ക്വസ്റ്റ്യൻ ടാഗ് ആണെങ്കിലും റിപ്പോർട്ടഡ് സ്പീച്ച് ആണെങ്കിലും എല്ലാം അവിടെ വ്യക്തമായ അവിടെ ഒരു ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ച് തന്നെയാണ് അവിടെ ഗ്രാമർ പോർഷൻസ് നടക്കുന്നത്. നിങ്ങൾക്കറിയാം അല്ലേ, ശ്രീകലാ മിസ്സിന്റെ ക്ലാസ് ഒക്കെ കേൾക്കുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാവും നമുക്ക് ഏത് ഭാഗം നോക്കണമെന്ന്. അപ്പം മിനിമം ഒരു അഞ്ച് മാർക്ക് നോൺ ഗ്രാമർ പോർഷൻ ആണെങ്കിൽ ഗ്രാമർ പോർഷൻ അഗെയിൻ നമ്മളെ അഞ്ച് മാർക്ക് കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു അഞ്ച് മാർക്ക് സേഫ് സോണിലുള്ള മാർക്കാണ്. ഇനി നമുക്ക് നോൺ ഗ്രാമർ വരുമ്പോൾ വൊക്കാബുലറി ഒക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക അല്ലേ. അപ്പൊ അതിൽ നമുക്ക് ഈ ഒരു LDC ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായും അവിടെ റിപ്പീറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെ നമുക്ക് നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നത് എവിടെ തന്നെയാണ്? നിങ്ങൾ ഒരിക്കലും നോൺ ഗ്രാമർ പോർഷനിൽ നമുക്ക് ഓ ഇത് കേട്ട് പരിചയമുണ്ട്, ഇത് അങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നുള്ള രീതിയിൽ ഒരു നമ്മുടെ ഒരു ഊഹം വെച്ചിട്ട് ഒരിക്കലും ആൻസർ ചെയ്യരുത്. സോ ഇവിടെയും ഏകദേശം നിങ്ങൾക്ക് ഒരു അഞ്ച് മാർക്ക് മിനിമം അഞ്ച് മാർക്ക് സേഫ് സോണിൽ തന്നെയാണ്. ഇനി അടുത്തത് malayalam. malayalam ഇതുപോലെ തന്നെയാണ്. malayalam നിങ്ങൾക്ക് സേഫ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഗ്രാമർ പോർഷൻ തന്നെയാണ് അല്ലേ. സന്ധിയുണ്ട്, സമാസമുണ്ട്, പിന്നെന്താണ് വ്യാകരണത്തിൽ ബാക്കി കുറേ ഭാഗങ്ങൾ വരുന്നുണ്ട് അല്ലേ. ഒറ്റപ്പദം, അതുപോലെ തന്നെ സ്ത്രീലിംഗം, പുല്ലിംഗം, അങ്ങനെയുള്ളത്. പിന്നെന്താണ് കറക്ഷൻ വരുത്തുന്നത് അല്ലേ, അക്ഷരത്തെറ്റുണ്ടാവും എന്നുള്ളത് കറക്റ്റ് ചെയ്യാൻ വരുന്നത്. പിന്നെ ഏതെങ്കിലും ബുക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് ആയിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് മിനിമം അഞ്ച് മാർക്ക് എന്ത് ചെയ്യാം, നെഗറ്റീവ് മാർക്ക് ഇല്ലാതെ തന്നെ നേടാം. അറിയാത്തത് ആൻസർ ചെയ്യാതിരിക്കുക എന്നത് തന്നെയാണ് നമ്മൾ ഏറ്റവും നന്നായി ചെയ്യേണ്ട കാര്യം. സോ നമുക്കിപ്പോ ഏകദേശം നിങ്ങളുടെ കയ്യില് ഒരു നാൽപ്പത് മാർക്കാണ് നിങ്ങളുടെ സേഫ് സോണിലുള്ള മാർക്ക്. നോക്കുകയാണെങ്കിൽ നാൽപ്പത് മാർക്ക് സേഫ് സോണിലാണ്. അല്ലെങ്കിൽ അല്ലാതെ തന്നെ കൂട്ടുവാണെങ്കിൽ അൻപത് മാർക്കിനുള്ള പോർഷൻസ് നിങ്ങളുടെ സേഫ് സോണിലാണ്. അതായത് വിത്തൗട്ട് നെഗറ്റീവ് മാർക്കിംഗ് നിങ്ങൾക്ക് ഔട്ട് ഓഫ് ഫിഫ്റ്റി എത്ര സ്കോർ ചെയ്യാം എന്നുള്ളത് നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് അൻപതിൽ എത്ര മാർക്ക് നെഗറ്റീവ്, ഈ ഒരു അൻപത് മാർക്ക് ഇല്ലെങ്കിൽ ഇത്രയും ഭാഗത്ത് നിന്ന് ഒരു നെഗറ്റീവ് മാർക്ക് പോലും നിങ്ങൾ സ്കോർ ചെയ്യരുത്. ഇനിയുള്ള എക്സാമുകൾ, ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്യാം. എക്സാം ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ടോ? ആ ഭാഗത്ത് നിന്നുള്ള നെഗറ്റീവ് ഒഴിവാക്കിയാൽ നിങ്ങൾ തീർച്ചയായും രക്ഷപ്പെട്ടു. കാരണം നമ്മൾ ഒരിക്കലും ഹിസ്റ്ററി ആണെങ്കിലും കെമിസ്ട്രി ഒക്കെ ആണെങ്കിലും നമുക്ക് ഒട്ടും അറിയാത്ത കാര്യം ആൻസർ ചെയ്യാൻ ധൈര്യപ്പെടില്ല. പക്ഷെ ഈ ഭാഗങ്ങളിൽ നമ്മൾ ശ്രമിക്കും. കാരണം ആനുകാലിക വിഷയങ്ങളാണെങ്കിൽ നമുക്ക് ഫെമിലിയർ ആണ്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടാവും, അറ്റ്ലീസ്റ്റ് ഒരു ന്യൂസിലോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ എടുക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ട്രോളായിട്ടെങ്കിലും പല വേർഡ്സും കേട്ട് കാണും. സോ നമ്മളവിടെ ഊഹം വെച്ച് എഴുതാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അവിടെയൊക്കെ നിങ്ങൾ ഈ ഒരു അഞ്ച് ഭാഗം അല്ലെങ്കിൽ ഈ ഒരു നാല് ഭാഗം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇവിടെ നിന്ന് നിങ്ങൾ നെഗറ്റീവ് സ്കോർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പകുതി രക്ഷപ്പെട്ടു. ഓക്കെ അല്ലേ? ഇനി ആവറേജ് കട്ട് ഓഫ് എപ്പോഴും L D C പോലുള്ള പരീക്ഷകൾ നമുക്ക് വെറുതെ വെറുതെ ഒന്ന് എക്സ്പെക്ട് ചെയ്യാവുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ പരീക്ഷകളൊക്കെ നോക്കുമ്പം പല ഡിസ്ട്രിക്റ്റിലും പല ലെവലായിരിക്കും, എന്നാലും ഒരു നാൽപ്പത്തഞ്ചിനും അറുപത്തഞ്ചിനും ഇടയ്ക്കാണെന്ന് വിചാരിക്കാം. നമ്മൾ നമ്മുടെ അൻപത് മാർക്കാണ് സംസാരിച്ചത് അല്ലേ നേരത്തെ? അൻപത് മാർക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഒഴിവാക്കാൻ സാധിക്കുന്ന ഭാഗമായിട്ട് നമ്മൾ അതിനെ എന്താ പറയുക, ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൂപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി അൻപത് മാർക്കാണ് നിങ്ങൾക്ക് നെഗറ്റീവ് വരാൻ സാധ്യതയുള്ളത്. സോ നിങ്ങൾ അവിടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ കട്ട് ഓഫ് ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം നേടിയെടുക്കാൻ സാധിക്കും. അപ്പം നിങ്ങളെപ്പോഴും ഈ ഒരു അൻപത് മാർക്ക് ബേസ് ഇട്ടിട്ട് വേണം അതിൻ്റെ മുകളിലേക്ക് പഠിക്കാൻ. ഈ അൻപതിൽ നിങ്ങളെ സ്ഥിരമായിട്ട് നിങ്ങൾ എഴുതുന്ന എല്ലാ പരീക്ഷകളിലും നിങ്ങൾ എഴുതുന്ന എല്ലാ മോഡൽ എക്സാമുകളിലും ഈ അൻപതിൽ ഒരു മാർക്ക് നിങ്ങൾ ഫിക്സഡ് ആയി വെക്കണം. മിനിമം മുപ്പത്തിയഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് നിങ്ങൾ സ്കോർ ചെയ്യും എന്നുള്ള വാശിയിൽ തന്നെ എഴുതുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു നല്ല ബേസ് ഉണ്ട്. ഇനി ഈ ബേസിന് മുകളിൽ വാങ്ങുന്നതൊക്കെയാണ് നിങ്ങളെ റാങ്ക് ലിസ്റ്റിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ടാവുക. ഓക്കെ, ഇനി എന്താണ്? ഇനി നോക്കിക്കേ, points to reduce negative marks. വീണ്ടും NEGATIVE MARKS റെഡ്യൂസ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? First one, thorough study. എന്താ തറോ സ്റ്റഡി? ചുമ്മാ വായിച്ചു പോവാതെ ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കുക. ഒരു പ്രസ്താവന രീതിയിലുള്ള ചോദ്യം വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാവുന്ന രീതിയിൽ തന്നെ പഠിച്ചു പോവാം. ഓക്കെ, ചരിത്രത്തിലെ ഒരു ഭാഗം പഠിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ആ രീതിയിൽ തന്നെ വൃത്തിയായിട്ട് ആ ഭാഗം വ്യക്തമായി പഠിക്കാം. മാത്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആവറേജ് എന്നുള്ളൊരു ടോപ്പിക് ആണെങ്കിൽ ആവറേജ് എന്നുള്ള ടോപ്പിക്കിൽ നിന്ന് ഏതൊക്കെ ഭാഗത്ത് നിന്ന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാനുള്ള രീതിയിൽ നിങ്ങൾ പഠിക്കണം. എന്നാൽ നമുക്ക് ഒരിക്കലും നെഗറ്റീവ് മാർക്കിലോട്ട് പോവാൻ സാധിക്കില്ല. ഇനി ടൈം മാനേജ്മെന്റ് എന്താണ്? നമുക്ക് ചിലപ്പോൾ സ്പീഡിൽ മാത്സ് ഒക്കെ ചെയ്യുമ്പം ടൈം റെഡി ആവുന്നില്ല, അവസാനം എന്താണ് എക്സാം കംപ്ലീറ്റ് ആവാറായി, അപ്പൊ ലാസ്റ്റ് നിമിഷത്തിലൊരു ഹറിബറി ആയിട്ട് ആൻസർ ചെയ്യാൻ നോക്കുമ്പോൾ സ്വാഭാവികമായും തെറ്റുകൾ സംഭവിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണ് ഇതിൽ തന്നിരിക്കുന്നതിൽ അല്ലാത്തത് ഏത് അല്ലെ, നോട്ട് എന്നുള്ളതൊന്നും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല. സോ ടൈം മാനേജ്മെന്റ് എന്നുള്ളത് വളരെ കൃത്യമായി പാലിക്കണം. അതെങ്ങനെയായിരിക്കും ടൈം മാനേജ്മെന്റ് പാലിക്കുക? അതെങ്ങനെയാന്ന് വെച്ചാൽ P Y Q previous year question papers ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് എത്ര ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറാണല്ലേ സമയം, ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റുമാണ് നിങ്ങളുടെ P S C exam എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് വാച്ച് ഓൺ ചെയ്ത് വെച്ച് തന്നെ ചെയ്യാം. അത് ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം, ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് നിമിഷത്തിൽ തന്നെ നിങ്ങളുടെ കഴിയുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ സ്റ്റോപ്പ് വാച്ച് വെച്ച് ടെസ്റ്റ് ചെയ്യാം. ഇനി ഒന്ന് റെഡ്യൂസ് ചെയ്യുക, ഒന്നേ പത്ത് വെക്കുക, ഒന്നേ അഞ്ച്, ഒരു മണിക്കൂറൊക്കെ വെച്ച് നോക്കുക. അപ്പൊ ലാസ്റ്റ് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഇത്തിരി കൂൾ ഓഫ് ടൈം ഒക്കെ ആയിരിക്കും. ക്ലിയർ ആയോ? അപ്പൊ അങ്ങനെ തന്നെ ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. Model exams, previous year question paper ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മോഡൽ എക്സാം. ആ മോഡൽ എക്സാം എങ്ങനെ ചെയ്യാൻ നോക്കണം, ഒ എം ആറിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു ഒ എം ആർ ഷീറ്റ് നമുക്ക് പ്രിന്റ് എടുത്ത് വെച്ച് അത് അതിൻ്റെ പല ഫോ അല്ലെങ്കിൽ ഒരു കുറേ ഫോട്ടോ കോപ്പീസ് എടുത്ത് വെച്ചാൽ മതി, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, ഒരു വിഷയവുമില്ല. Okay, previous year question papers നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ നടന്ന എല്ലാ പരീക്ഷകളും, നിങ്ങളുടെ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ചെയ്യാൻ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് മാർക്കിംഗ് കുറച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. സോ ഈ ഈ ടിപ്സൊക്കെ നിങ്ങൾ ഓർത്ത് വയ്ക്കുക, ഷുവർ ആയിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എക്സാം ഡേറ്റിനെ കുറിച്ച് ഒരു ധാരണ വേണോ അല്ലേ? നോക്കിക്കേ, അതായത് നമുക്ക് L D C രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പൊ ട്രിവാൻഡ്രം എന്നുള്ള ഡിസ്ട്രിക്റ്റിൽ മാത്രമാണ് ജൂലൈയിൽ എക്സാം നടക്കുന്നത്. പിന്നുള്ളത് ഇവിടെ കളേഴ്സ് വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും. കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ഓഗസ്റ്റിലാണ്. ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് സെപ്റ്റംബറിലാണ്. ഒക്ടോബറിൽ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട്. സോ നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണോ അപ്ലൈ ചെയ്തിരിക്കുന്നത് നിങ്ങൾ അത് കറക്റ്റായിട്ട് ആ ഒരു മാസം മുന്നിൽ വെച്ച് തന്നെ റിവിഷൻ ചെയ്യാം. ഓക്കെ അല്ലേ? മറന്നു പോകരുത്, ഈ പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാം. ഇനി ഏകദേശം നമുക്കൊരു വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്ന് സംശയമുണ്ടോ? വേണ്ട, സംശയിക്കണ്ട. നിങ്ങൾക്കായിട്ട് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ എഴുപത്തഞ്ച് ദിവസത്തെ ക്രാഷ് കോഴ്സുമായിട്ട് വന്നിരിക്കുവാണ്. ടീം സെറ്റാണ്, റെഡിയാണ് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരിക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നേടാം നമുക്ക് ഈ വരുന്ന L D C. So ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനും അല്ലെങ്കിൽ കണ്ടന്റ് റിലേറ്റഡ് വീഡിയോസിനും നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ അത്തരം വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, കാണണമെന്ന് ആഗ്രഹമുണ്ട്, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.